നമ്മളിന്ന് വെണ്ടയ്ക്ക കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു പത്തിരുപത് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അതിതുപോലെ കട്ട് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉപ്പുമിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും ഇട്ട് അതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. വെണ്ടയ്ക്ക ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. ഇനി വെണ്ടയ്ക്ക വറുത്ത അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ അര ടീസ്പൂൺ കടുക് ഇടുക. കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കുക. ഒരു പതിനഞ്ചല്ലി ചെറിയുള്ളി ചോപ്പ് ചെയ്ത് ചേർക്കുക. നാല് പച്ചമുളക് ചേർക്കുക. ഒരു സവാള വലുത് കട്ട് ചെയ്ത് ചേർക്കുക. ഇതൊന്ന് നന്നായി വഴറ്റുക. രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കുക. ഇനി നാല് ഉണക്കമുളക് ചേർക്കുക. ഇനി ഇതിലേക്ക് ഇത് നന്നായി വഴന്ന് വരുമ്പോൾ ഇതിനകത്തേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇവ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ചേർക്കുക. എന്നിട്ട് നന്നായി വഴറ്റുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടക്ക ചേർക്കുക. ഇനി നമ്മളിതിലേക്ക് പുളിവെള്ളമാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ഇനി ഉപ്പും പുളിയും ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർക്കുക. ഇനി ഇത് നന്നായി തിളപ്പിച്ച് ചാറൊന്ന് കുറുകി വരട്ടെ. നമ്മുടെ വെണ്ടയ്ക്ക കറി റെഡി.
Tong tong ടടങ്.